Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പി കാണാം കേട്ടോ. നല്ല tasty ആയിട്ടും സിമ്പിളായിട്ട് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ 5 or 6 piece bread എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു ബ്രെഡിനെ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഗീ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മളിത് അതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു രൂപത്തിൽ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ക്രീറാന്നുള്ള സൗണ്ട് ഇട്ട് നമ്മളെ ബ്രെഡ് ക്രംസ് ഇല്ലേ ആ ഒരു രീതിക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കളറും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് അങ്ങ് വറുത്തെടുക്കണ്ട, അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർക്കുന്നത് 1 ഗ്ലാസ് പാലാട്ടോ. അപ്പോൾ പാൽ നല്ല കട്ടി പാൽ തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാൽ മാത്രമാട്ടോ ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ നന്നായിട്ട് ഇതാ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഇതിനി ഇങ്ങനെ നമ്മൾ കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് 2-3 ഏലക്കായ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് കുറുക്കി എടുക്കണം. ഈ ഒരു ബ്രെഡും പാലൊക്കെ കൂടി നന്നായിട്ട് കുറുകി നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഇതുപോലെ ഇങ്ങനെ കുറുകി തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. കുറച്ച് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിൽ പാലൊക്കെ നന്നായിട്ട് കുറുകി നല്ല ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുവരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ.
അപ്പോൾ ചിലർക്ക് ചോറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നൂലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ വീട്ടിൽ വെറും ബ്രെഡും പാലൊക്കെ മാത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ബ്രെഡ് ഹൽവയുടെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നു പോകരുത്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ചോളം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നിങ്ങൾ ഈ ഒരു സമയത്ത് മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യത്തിനുള്ള മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി റെസിപ്പി ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഇതുപോലെ ഇതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നൊക്കെ ഇതിങ്ങനെ ആക്കണ്ട, നമുക്ക് സ്പൂൺ വെച്ചിട്ടൊക്കെ ഇങ്ങനെ കോരി കഴിക്കുന്ന ആ ഒരു പരുവത്തിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ മതി കേട്ടോ. ഒരു പാത്രത്തിൽ ഇങ്ങ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി നമുക്കൊരു 10 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല ഉറച്ച് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന ആ രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിലൊരു ഹാഫ് ആൻ അവർ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു 30 മിനിറ്റൊക്കെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പം ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, പുറത്തുതന്നെ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ടും നല്ല tasty ആയിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള breadhalwa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.